മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കുന്ന പലതും ചെയ്യും, പക്ഷേ ആള് നല്ല ദീനിയായിരിക്കും. നാട്ടുകാർക്കിടയിൽ നമസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും സ്ഥിരമായ പള്ളിയുടെ ഒന്നാമത്തെ സ്വപ്പ് കൊണ്ടോ പള്ളിയുടെ സാന്നിധ്യം കൊണ്ടോ നല്ലൊരു വിശ്വാസി എന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുമെങ്കിലും അത്തരക്കാരുടെ സ്വഭാവത്തിൽ നിന്നുണ്ടാകുന്ന ചില കെടുതികളെ കൊണ്ട് മറ്റു പല മനസ്സുകളും വേദനിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഉദാഹരണമായി, ഒരു നാട്ടിലെ അഞ്ചോ ആറോ കുടുംബങ്ങൾക്കൊരു വീട് വേണം, റോഡ് വേണം എന്ന് തീരുമാനിക്കുക. ഇന്ന വ്യക്തിയെ കൊണ്ട് സാധിക്കും, അതല്ലെങ്കിൽ അയാളൊന്ന് മനസ്സ് വെച്ചാൽ ആ വീട്ടിലേക്കൊരു റോഡ് കിട്ടും എന്ന് തീരുമാനിക്കുകയും ആ വ്യക്തിയെ കൊണ്ട് വ്യക്തിയെ കണ്ട് സംസാരിച്ച് ഒരു പണം നിശ്ചയിച്ച് ആ പണം കൊടുത്ത് റോഡ് വെട്ടാൻ അഞ്ചെട്ട് കുടുംബക്കാര് തയ്യാറായി എന്ന് കരുതുക. അവസാനം ആ റോഡ് കെട്ടിച്ചു കൊടുക്കാനോ കെട്ടാനോ ശ്രമിക്കുന്ന സമയത്ത് ചില ആളുകളുണ്ട്, അടിഭാഗം കറക്റ്റ് കെട്ടിയാലും അതിന്റെ മുകളിലേക്കുള്ള കല്ല് അല്പം പുറത്തേക്ക് തള്ളിച്ചു കെട്ടും. ഒരു വലിയ വാഹനം പോകുമ്പം പ്രശ്നമുണ്ടാകാനും പ്രയാസമുണ്ടാകാനും അത്രക്ക് സുഖിച്ചു പോയാ മതി എന്ന ഒരു ധാരണയിൽ ആള് നല്ല ദീനിയായിരിക്കും. നാട്ടിലെ നല്ല നിസ്കാരത്തിനും നോമ്പിനും സംഘടനാ പ്രവർത്തനത്തിനൊക്കെ മുൻപന്തിയിലുണ്ടാകും. പക്ഷേ പെരുമാറ്റം കൊണ്ടും ഇടപെടലുകളെ കൊണ്ടും മറ്റുള്ളവരെ എത്രക്ക് ബുദ്ധിമുട്ടിക്കാം എന്ന് തീരുമാനിക്കുന്നവർ. ഇന്ന് തമാശക്കാണെങ്കിലും ചിലർ പറയാറില്ലേ, സുബഹിക്ക് പള്ളിയിൽ വരുന്നത് ചിലർക്ക് വേസ്റ്റ് കളയാനാണോ എന്ന് തോന്നിപ്പോകാറുണ്ട് എന്ന്. റോട്ടിന്റെ സൈഡിൽ അവനവന്റെ സൗകര്യം മാത്രം നോക്കി വാഹനം പാർക്ക് ചെയ്യുന്നവരുണ്ട്. എനിക്കവിടെ പാർക്ക് ചെയ്യാൻ പറ്റൂ, ഞാൻ അവിടെ പാർക്ക് ചെയ്യും. പിന്നാലെ വരുന്ന വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും അതൊരു പ്രയാസമാകുമോ? എനിക്ക് പാർക്ക് ചെയ്യാൻ എന്റെ വീട്ടിലൊരു പോർച്ചുണ്ടായിട്ടും ഞാൻ എന്തിനത് റോട്ടിന്റെ സൈഡിലേക്ക് മാറ്റണം? ആള് നല്ല ദീനിയ, പക്ഷേ നാട്ടുകാർക്കൊരു ഗുണവും ഉണ്ടാക്കില്ല. മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം വീട്ടിന്റെ വേസ്റ്റുകളും അതുപോലെയുള്ള സാധനങ്ങളും റോട്ടിലേക്ക് തുറന്നിടും. കാരണം റോഡ് ഗവൺമെന്റിന്റേതാണല്ലോ. ഇങ്ങനെ ജീവിതം കൊണ്ട് ദീനിയായിട്ടും ഹൃദയം കൊണ്ട് ഉപദ്രവകാരിയാകുന്ന ഒരാളെപ്പറ്റി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു വിശ്വാസിക്കൊരിക്കലും ഒരു ഉപദ്രവകാരിയാവാൻ സാധിക്കുകയില്ല. അവനെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടോ, അവനെ കൊണ്ട് അവന്റെ കുടുംബത്തിലൊരു സ്വൈര്യക്കേടുണ്ടോ, അവൻ വിശ്വാസിയല്ല. ഇന്ന് ചിലർ പറയാറില്ലേ, ആള് നല്ല ദീനിയ, മസിൽ പിടിച്ച ജീവിതം. പലരും പല പ്രശ്നത്തിലുമാണ്. ഒന്ന് മുഖത്തേക്ക് നോക്കാൻ മടിയ, ഒന്ന് സംസാരിക്കാനും ചിരിക്കാനും മടിയ. അള്ളാഹുവിന്റെ മുൻപിൽ മാത്രം ഇബാദത്തുകൾ അർപ്പിച്ച് പടച്ചോനെ തൃപ്തിപ്പെടുത്തുക എന്നല്ലാതെ ഒരു നോട്ടം കൊണ്ടുപോലും ഒരാൾക്കൊരു സമാധാനം കൊടുക്കാത്തവര്, ഒന്ന് ഹസ്തദാനം ചെയ്തൊന്ന് ചേർത്ത് പിടിക്കാത്തവര്, ദീനെന്നാൽ മസിൽ പിടിച്ചിട്ടുള്ള ജീവിത, ഒരാൾക്കും നോക്കാൻ പാടില്ല, ഞാൻ എന്റെ നിക്കാരം എന്റെ നോമ്പ് എന്നൊരു മനസ്ഥിതിയിൽ ജീവിക്കുന്നവര്, അത് അള്ളാഹുവിന് വേണ്ട.
കാരണം ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, ഫീ തഫ്സീരി ഹുസ്നിൽ ഖുൽഖി, നല്ല സ്വഭാവത്തിന്റെ നിർവചനം ഹുവ ത്വലാഖത്തുൽ വജ്ഹി, അവന്റെ മുഖം പ്രസന്നമായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ പലരും ഒരുപാട് സങ്കടപ്പെടുന്നവരാ. ഈ പള്ളിയിലിരിക്കുന്ന പലരും നിർഭയത്തരാണ്, ഒരു പ്രശ്നങ്ങളുമില്ലാത്തവരാണ്. എന്നാലും തെറ്റിദ്ധരിക്കേണ്ട, ഓരോരുത്തർക്കും അവരവരുടേതായ സങ്കടങ്ങളുണ്ട്. ഒരപരിചിതനെ പോലെ ഈ പള്ളിയിലേക്ക് കയറി വരുന്നുണ്ടെങ്കിലും തിരിച്ചിറങ്ങിപ്പോകുമ്പോൾ നമ്മൾ കുടുംബമാണ്. ഒന്ന് പരസ്പരം മുഖത്തേക്ക് നോക്കാൻ, ഒന്ന് പുഞ്ചിരിക്കാൻ ഒരാൾക്കത് മതിയാകും അയാളെ മനസ്സിന്റെ വലിയ സന്തോഷത്തിന്. ഇതൊന്നുമില്ലാതെ പടച്ചോൻ അങ്ങോട്ട് തൃപ്തിപ്പെടുത്തി പിന്നെ ഗൗരവത്തിന്റെ മുഖവും കാണിച്ച് എനിക്ക് ഭക്ഷണത്തിനുള്ള വെപ്രാളം കാണിച്ച് വീട്ടിൽ ചെന്ന് ആഗ്രഹിച്ച ഭക്ഷണം കിട്ടാത്തതിന് പെണ്ണുങ്ങളോട് ചാടിക്കളിച്ചാൽ അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ അഭിനയിക്കണ്ട എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു വിശ്വാസി ഒരിക്കലും മറ്റൊരാൾക്കും ഉപദ്രവകാരിയാവുകയില്ല. മറിച്ച് വബദുലുൽ മഅറൂഫി വകഫൽ അദാ, അവനെപ്പോഴും സദാചാരത്തിന്റെ നന്മയോടൊപ്പവും ദുരാചാരത്തെ തടയുകയും ചെയ്യുന്ന ഒരു മനസ്സിന്റെ ഉടമയായിരിക്കും. ഇന്ന് നമ്മളിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നന്മകൾ ചെയ്യും. പക്ഷേ ആ നന്മകളെല്ലാം മറ്റുള്ളവരോട് ചെയ്യുന്ന ഉപദ്രവം കൊണ്ട് ഈ ദുനിയാവിൽ തന്നെ അത്തരക്കാര് പാപ്പരായി പോകും. നമ്മളെ വാശി കൊണ്ടോ ദേഷ്യം കൊണ്ടോ പക കൊണ്ടോ ഒരാളെങ്കിലും മനസ്സുകൊണ്ട് തകർന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ, ഒരാളുടെ ജീവിതത്തിനൊരു പ്രയാസം നേരിട്ടിട്ടുണ്ടെങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങൾക്ക് കൂടുതൽ ഇബാദത്ത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങളെ കൊണ്ട് മറ്റൊരാൾക്ക് ഉപദ്രവമുണ്ടാകാതിരിക്കലാണ് കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവനേക്കാൾ അള്ളാഹുവിന്റെ ഇഷ്ടം. നമുക്ക് കൂടുതലായിട്ട് നിസ്കാരങ്ങളും നോമ്പുകളും സുന്നത്ത് നോമ്പുകളൊന്നും വർദ്ധിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിലും അത്തരക്കാര് സൂക്ഷിക്കേണ്ടത് നമ്മൾ കാരണം ഒരാൾ ഉപദ്രവിക്കപ്പെടുന്നില്ല, ഒരാൾ സങ്കടപ്പെടുന്നില്ല എന്ന് ചിന്തിക്കലും ആ രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തലുമാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നൊരു സ്വഹാബി പറഞ്ഞു, ഫഇല്ലം അഫ്അൽ, നബിയെ, എനിക്ക് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യാനൊന്നും പറ്റുന്നില്ല, എനിക്കതിന് നേരം കിട്ടുന്നില്ല. ഇവരൊക്കെ ഒരുപാട് ഇബാദത്ത് ചെയ്യും, അവരൊക്കെ നമസ്കരിക്കാൻ കൃത്യമായിട്ട് പള്ളിയിലുണ്ടാകും, അവരൊക്കെ ഇടക്കിടക്ക് സുന്നത്വം പോൽക്കും, ഇവരൊക്കെ കുറെ ഖുർആൻ ഓതും, എനിക്കതിനൊന്നും പറ്റുന്നില്ല നബിയെ. അതിനർത്ഥം അവരെക്കാൾ ഞാൻ മോശമാണെന്നാണോ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല തദഅ അന്നാസ മിൻ ശർരിക, നിന്റെ ഉപദ്രവത്തിൽ നിന്നൊരാൾ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മറ്റൊരാൾക്ക് ഉപദ്രവം ചെയ്യാത്തൊരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ, ഫഇന്നഹാ സ്വദഖത്തുൻ ബിഹാ അലാ നഫ്സിക. നീ നിന്റെ ജീവിതത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദാനധർമ്മമാണ് നീ കാരണം മറ്റൊരാൾക്കൊരു ഉപദ്രവവും ഉണ്ടാകുന്നില്ല എന്ന് നിന്റെ ജീവിതം കൊണ്ട് കാണിക്കൽ. മറ്റുള്ളവരെത്ര അമലുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നീ മറ്റൊരാളെ ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാത്തൊരു മനസ്സ് നിനക്കുണ്ടെങ്കിൽ ആ മനസ്സിന് അള്ളാഹു നിനക്ക് തരുന്നത് നീ സ്വതക്ക ചെയ്തവനായിട്ടാണ്. നിന്നി നിന്നോട് തന്നെ സ്വതക്ക ചെയ്തവനായി അള്ളാഹു നിന്നെ പരലോകത്ത് പരിഗണിക്കും. ഇന്ന് പടച്ചവനെ തൃപ്തിപ്പെടുത്താനും അള്ളാഹുവിനെ സ്നേഹിക്കാനും ആളുകൾക്ക് സാധിക്കുന്നുണ്ട്. അള്ളാഹുവിനെ സ്നേഹിക്കൽ മാത്രമല്ല ദീന്, പടച്ച റബ്ബിനെ തൃപ്തിപ്പെടുത്തൽ മാത്രമല്ല മതം. മറിച്ച് പടപ്പുകളുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കലും പടപ്പുകളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ വരുത്താതിരിക്കലും ആ ദീന്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് ഇബാദത്ത് മതി, നമ്മൾ കാണിച്ചു കൂട്ടുന്ന ചില പെരുമാറ്റങ്ങൾ മതി. അള്ളാഹുവിനെ മാത്രം തൃപ്തിപ്പെടുത്തിയാ പോരാ. പടപ്പുകളിൽ ഒരാൾ പോലും സങ്കടപ്പെടുന്നില്ല എന്റെ പെരുമാറ്റം കൊണ്ട് എന്ന് ഉറപ്പ് വരുത്തലാണ് ദീനെന്ന് മുൻഗാമികളായ പ്രവാചകന്റെ വാക്കുകളിൽ നിന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തുകയും ചെയ്തു. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഖീല, അള്ളാഹുവിന്റെ തിരുദൂതനോട് ചോദിക്കപ്പെട്ടു, നബിയെ, ഇന്ന ഫുലാനത്തുൻ, ഞങ്ങളെ നാട്ടിലൊരു പെണ്ണുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ നാട്ടിലൊരാണുണ്ട്, തുസല്ലി ലൈല, രാത്രി നിസ്കാരമൊക്കെ ക്ലിയറാ, വതസൂമുൻ നഹാറ, പകല് നോമ്പോൽക്കലുണ്ട് നബിയെ, വതസദ്ദഖ, ആളുകൾക്ക് പത്തും നൂറുമായിട്ട് കൊടുക്കലുണ്ട് നബിയെ, അവൻ എത്രത്തോളം ശ്രേഷ്ഠനാ നബിയെ. ഉടനെ റസൂലുള്ള വീണ്ടും ചോദിച്ചു, അവന്റെ ഒരു സ്വഭാവം കൂടി പറയണം. തിരുദൂതന്റെ മുഖത്തു നോക്കി സഹാബത്ത് പറഞ്ഞു, വഫീ ലിസാനിഹ ശൈഉൻ യുദീഹ് ജീറാനഹ, അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് അവരെ അയൽവാസികൾക്കൊരു സ്വൈര്യമല്ല. അവളുടെ പെരുമാറ്റത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും അയൽവാസികൾക്കും കുടുംബക്കാർക്കും ഒരു സ്വസ്ഥതല്ല. പക്ഷെ നല്ല നിസ്കാരവും നോമ്പും ഒക്കെ ഉണ്ട് നബിയെ. തിരുദൂതൻ തിരിച്ചു പറഞ്ഞ മറുപടി, ലാ ഖൈറ ഫീഹാ, അവളിൽ അവനിൽ ഒരു നന്മയുമില്ല, അവന്റെ നമസ്കാരത്തിനോ നോമ്പിനോ യാതൊരു നന്മയുമില്ല. ഹിയ ഫിന്നാർ, അവർ അള്ളാഹുവിന്റെ നരകത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെയാ ആവർത്തിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും, ഒരാളുടെ ഈമാൻ സത്യസന്ധമാകണമെങ്കിൽ ആ സത്യസന്ധതയുടെ തെളിവ് അവൻ മറ്റുള്ളവരെ ഒരു തരത്തിലും ഉപദ്രവിച്ചിട്ടില്ല എന്നവന് സ്വയം സമാധാനിക്കാൻ സാധിക്കല. ഈ പള്ളിയിലിരുന്ന് ഇന്ന് നമുക്ക് സമാധാനിക്കാൻ പറ്റണം, ഞാൻ കാരണം ഒരാളെയും ഉപദ്രവമുണ്ടാക്കിയിട്ടില്ല, ഒരാളെ മനസ്സും ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. എന്റെ പെരുമാറ്റം കൊണ്ടോ ഈഗോ കൊണ്ടോ വാശി കൊണ്ടോ പക കൊണ്ടോ എന്റെ താല്പര്യമില്ലായ്മ കൊണ്ടോ അസൂയ കൊണ്ടോ ഒരാളുടെ മനസ്സോ ജീവിതമോ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ വേദനിപ്പിച്ചിട്ടില്ല എന്ന് ഒരാൾക്ക് സ്ഥാപിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതവന്റെ വിശ്വാസത്തിന്റെ സത്യസന്ധതയാ. അതില്ലെങ്കിൽ അവന്റെ ഈമാനിൽ കള്ളത്തരമുണ്ട്, അവന്റെ വിശ്വാസത്തിൽ കുറവുകളുണ്ട്. അവന്റെ ചേലും കെട്ടും മട്ടും കണ്ട് നിങ്ങളവൻ ഈമാനുള്ളവനാണെന്ന് തെറ്റിദ്ധരിക്കണ്ട. കാരണം ഒരു വിശ്വാസിയെ അള്ളാഹു പരിഗണിക്കുന്നത് അവന്റെ ജീവിതത്തിൽ നിന്നും മറ്റൊരാൾ രക്ഷപ്പെടുമ്പോഴാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല കാര്യം ഓർമ്മപ്പെടുത്തി, വല്ലദീന യുദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും പ്രയാസപ്പെടുത്തുന്ന ഉപദ്രവിക്കുന്ന ആളുകൾ, ബിഗൈരി മക്തസബൂ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വഇസ്മൻ മുബീനാ, അവരേറ്റെടുത്തിരിക്കുന്നത് പടച്ച റബ്ബിന്റെ ശത്രുഭാഗത്തേക്കാണ്. അവർ സ്വീകരിച്ചിരിക്കുന്നത് പടച്ച റബ്ബിന്റെ ശത്രുവായിക്കൊണ്ടാണ്. അങ്ങനെ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കുന്നവരെ ഉപദ്രവിക്കാനുള്ള ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിരിക്കുന്നു. നിങ്ങൾ ആരെ ഉപദ്രവിച്ചാലും, നിങ്ങൾ നൂറുകണക്കിന് ആളുകളെ വേദനിപ്പിച്ചാലും, ഒരാൾക്ക് പോലും നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും അള്ളാഹു പറയുന്നു ഫഖദ് ഇഹ്തമലൂ, ആ പ്രതികാരം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, റബ്ബ് ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ടാ റസൂലുള്ള കണ്ണീരോടെ പറഞ്ഞതും ഇത്തഖൂ ദഅവത്തൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ മനസ്സിന്റെ വേദന നിങ്ങൾ അള്ളാഹനെ ഭയപ്പെട്ടുകൊള്ളണം. ആ ആക്രമിക്കപ്പെട്ടവന്റെ മനസ്സിന്റെ തേടൽ അള്ളാഹുവിന്റെ മുൻപിൽ മറകളില്ലാതെ സ്വീകരിക്കപ്പെടും. ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയായിട്ട് തിരുദൂതൻ പഠിപ്പിച്ചതും അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ഒരു മുസ്ലിം സുരക്ഷിതനായിരിക്കും മറ്റൊരു വിശ്വാസിയുടെ നാവിൽ നിന്നും അവന്റെ കൈകളിൽ നിന്നും. അതുകൊണ്ട് തന്നെ എത്ര നല്ല ഇബാദത്തുകൾ ചെയ്താലും മറ്റൊരാൾക്ക് ഉപദ്രവമുണ്ടാക്കുന്ന എന്തെങ്കിലും നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് എത്ര വരെ ഉലമാക്കൾ പറയുന്നുണ്ടെന്നറിയോ? മയ്യത്ത് നിസ്കാരത്തിന് പങ്കെടുക്കുന്നവന് ഒരു ഉഹുദ് മലയോളം സ്വർണം ദാനം ചെയ്ത കൂലിയ. മയ്യത്ത് സംസ്കരണത്തിന് പങ്കെടുക്കുന്നവന് രണ്ട് ഉഹുദ് മലയോളം സ്വർണം ദാനം ചെയ്ത കൂലിയ. അങ്ങനെ മയ്യത്ത് നമസ്കരിക്കാൻ വരുന്ന ഒരു വ്യക്തി ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വാഹനം പാർക്ക് ചെയ്ത് സ്വന്തം സൗകര്യം മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ എങ്കിൽ അവന്റെ ഒരു ഉഹുദ് മലയല്ല പോവുക, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത പല സൽക്കർമ്മങ്ങളും അതോടെ ഇല്ലാതായി കളയും. ഒരാൾ നമസ്കരിക്കുന്ന സമയത്ത് ആ നമസ്കാരത്തെ ബാത്തിലാക്കുന്ന നിലക്ക് മറ്റൊരാൾ പ്രശ്നം സൃഷ്ടിച്ചാൽ ഉലമാക്കൾ രേഖപ്പെടുത്തിയത് അങ്ങനെ തന്നെയാ. ചില ആളുകൾക്കുണ്ടല്ലോ ഒന്നുറക്കെ ചെല്ലിയാലേ സമാധാനാകൂ എന്നുള്ള തീരുമാനക്കാര്. അത്തഹിയ്യാത്തിലിരിക്കുമ്പം തൊട്ടടുത്തുള്ള അത്തഹിയ്യാത്തിന്റെ പകുതി എത്തിയാലും ഇയാളൊരു തുടങ്ങല് അത്തഹിയ്യാത്തുൽ മുബാറക്കാത്തു എന്നിടക്കിടക്ക് ശബ്ദമുയർത്തി, അതല്ലെങ്കിൽ സുജൂദിൽ സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് ചെല്ലുമ്പോ കുറച്ച് ശബ്ദമുയർത്തി ഞാൻ അങ്ങനെയുള്ളൊരു ശീലക്കാരനാ എന്നത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അതുപോലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകന്റെ ജീവിതം പരിശോധിച്ചു നോക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത ഒരുപാട് ഉപദേശങ്ങളുണ്ട്. നിങ്ങൾ കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കരുത്, അത് ഉപദ്രവമാ. മറ്റൊരു ഭാഗത്ത് നിങ്ങൾ വഴിയിൽ പ്രയാസം സൃഷ്ടിക്കരുത്, വഴികൾ നിങ്ങൾ എളുപ്പമാക്കി കൊടുക്കണം, അബുദ ഉപദ്രവമാ. നിങ്ങൾ അമ്പുകളുമായി പള്ളിയിൽ വരരുത്, അങ്ങാടികളിലേക്ക് പോകരുത്. ആ അമ്പിന്റെ തലയെങ്ങാനും ഒരാളുടെ ശരീരത്തിൽ തൊട്ട് മുറിവ് പറ്റുകയോ വേദനിക്കുകയോ ചെയ്താൽ നിങ്ങൾ എന്ത് നല്ല ഉദ്ദേശത്തിൽ പോയവരാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ അടുത്ത് കുറ്റവാളികളാക്കും. നിങ്ങൾ മൂന്ന് പേരുള്ളപ്പോ, ഒരു സദസ്സുള്ളപ്പോ രണ്ടു പേര് മാറിയിരുന്ന് രഹസ്യം പറയരുത്. ഒരാളെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ സംസാരിക്കരുത്.
വഴികളിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, പാതയോര വക്കത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, കമ്മാനത്തുമ്മലും റോട്ടുമ്മലും ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ വഴിക്കാരോട് നീതി കാണിക്കണം. വഴിയിലൂടെ കടന്നു പോകുന്നവന്റെ അളവും തൂക്കവും നോക്കി നിങ്ങൾ അവനെ പരിഹസിക്കരുത്. ശരീരം നോക്കി ആസ്വദിക്കരുത്. അവർ സലാം പറഞ്ഞാ മടക്കണം. ഒരു പെണ്ണ് നിങ്ങളെ മുൻപിലേക്ക് ബസ് കാത്തു നിൽക്കാൻ വരുമ്പം അവളെ ശരീരത്തിന് നിങ്ങൾ മാർക്കിടരുത്. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച ഉപദ്രവങ്ങളാ, മര്യാദകളാ. ഇങ്ങനെ നിരവധി ചരിത്രങ്ങൾ ആ വഴിയിലിരിക്കുന്നവരോട് പോലും പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ മര്യാദ കാണിക്കാൻ പറ്റാത്തവർ പടച്ച റബ്ബിന്റെ അരികിൽ വലിയ കുറ്റക്കാരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഒരിക്കൽ യഹ്യ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു തന്റെ മുൻപിലിരിക്കുന്ന ആളുകളോട് പറഞ്ഞൊരു വാക്കുണ്ട്, ലയകുൻ ഹല്ലുൽ ലിൽ മുഅ്മിനി മിൻക തലാസത്തുൻ. മറ്റൊരു വ്യക്തി നിന്റെ ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് എപ്പോഴും സുരക്ഷിതനായിരിക്കണം. ആ സുരക്ഷിതത്വം നിനക്ക് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നീ നമസ്കരിക്കുന്ന നമസ്കാരത്തിന് അള്ളാഹു വലിയ വില തരും. നിന്റെ നോമ്പിന് പടച്ചോൻ വലിയ വില തരും. നിന്റെ ഇബാദത്തുകളെ അള്ളാഹു ഒരുപാട് സ്നേഹിക്കും. ഒന്നാമത്തേത് ഇല്ലം തൻഫഅഹു ഫലാ തളുർറുഹു. നിനക്ക് മറ്റൊരാൾക്ക് ഒരു ഉപകാരം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അവനെ നീ ഉപദ്രവിക്കാൻ പാടില്ല. എന്നെ കൊണ്ടൊരു ഗുണവും അവന് കിട്ടിയിട്ടില്ലെങ്കിലും അവനെ നീ ഉപദ്രവിക്കാൻ പാടില്ല. രണ്ടാമത്തേത് വഇല്ലം തുഫ്രഹുഹു വലാ തഗുമ്മഹു. നീ ഒരാളെ സന്തോഷിപ്പിച്ചിട്ടില്ലെങ്കിൽ അവനെ ദുഃഖിപ്പിക്കുന്നിടത്ത് എനക്കൊരർഹതയില്ല. ഇന്നങ്ങനെയാണല്ലോ, ഒരാൾക്കൊരു സന്തോഷം കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിലും അവനെ കരയിക്കാൻ വലിയ ഉഷാറാ. മക്കളില്ലാത്തവർക്ക് വേണ്ടി ഒരു വക്തിന് പടച്ചവനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവൂല. എന്നാലും മക്കളില്ലാത്തവരോട് മുഖത്തോക്കിയിട്ട് മക്കളില്ലായ്മയെ പറ്റി സംസാരിച്ച് കുത്തുവാക്ക് പറയുന്നവരുണ്ട്. ഒരുത്തന്റെ കടത്തില് ഒരു പ്രാർത്ഥന കൊണ്ടുപോലും സഹായിക്കാൻ പറ്റിയിട്ടില്ല, ഒരു ഉറുപ്പ്യ കൊടുത്ത് സഹായിച്ചിട്ടില്ല. എന്നാലും ഓന്റെ കടവും ഓന്റെ ജീവിതവും കണ്ട് കുറ്റപ്പെടുത്താൻ ആൾക്കാരുണ്ടാവും. ഇങ്ങനെയുള്ളൊരു സ്വഭാവം എനക്കുണ്ടാവാൻ പാടില്ല. ഒരാളെ നീ സന്തോഷിപ്പിച്ചിട്ടില്ലെങ്കിലും അയാളെ നീ ദുഃഖിപ്പിക്കരുത്, നീ കരയിക്കരുത്. മൂന്നാമതായി വഇല്ലം തംദഹുഹു ഫലാ തദ്മഹു. നീ ഒരാളെ പുകഴ്ത്തിയിട്ടില്ലെങ്കിലും അയാൾ അയാളെ നീ ഇകഴ്ത്തരുത്. ഒരാളെ നീ പുകഴ്ത്തിയിട്ടില്ലെങ്കിലും ഒരാൾ ചെയ്തത് ഇതൊരു നല്ല കാര്യാട്ടോ എന്നെനിക്ക് പറയാൻ മനസ്സനുവദിക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ എന്ത് ചെയ്യരുത്? അയാളെ താഴ്ത്തി കാണിക്കരുത്. ഓൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഉള്ളിൽ വേറെന്തോ ഉണ്ടാകും, ഓൻ അത്ര മുന്തിയവനൊന്നുമല്ല എന്നെന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് നിന്റെ അസൂയയാ, നിന്റെ വെറുപ്പാ, നിന്റെ മനസ്സിന്റെ മാലിന്യ. അത് നീ പറയരുത്. ഒരാളെ നീ പുകഴ്ത്തിയിട്ടില്ലെങ്കിലും ഒരാൾ നല്ലത് ചെയ്തത് കണ്ട് എനക്കത് ഇഷ്ടം തോന്നിയിട്ടില്ലെങ്കിലും ആ ചെയ്തവനെ നീ പരിഹസിക്കുന്ന രീതിയിലാവാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളിലുണ്ടോ എങ്കിൽ പരലോകത്ത് നിർഭയനായി നിനക്ക് അള്ളാന്റെ മുൻപിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. അല്ലാതെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത് പടപ്പിനെ സന്തോഷിപ്പിക്കാതെ പടപ്പുകളെ വേദനിപ്പിച്ച് പടച്ചോനെ മാത്രം തൃപ്തിപ്പെടുത്തി ചെന്നാ മതി എന്നല്ല ഇസ്ലാമിന്റെ ശൈലി. പടച്ചോനെ സന്തോഷിപ്പിക്കുന്നതോടൊപ്പം പടപ്പുകളുടെ കണ്ണ് നിറയ്ക്കാൻ പാടില്ല, അവരെ ഉപദ്രവിക്കാൻ പാടില്ല, പടച്ചോന്റെ അടുത്തേക്ക് മടങ്ങി ചെല്ലുമ്പം നമ്മുടെ എതിർഭാഗത്ത് അള്ള നിർത്തുന്ന അംഗങ്ങളിൽ നമ്മൾ വേദനിപ്പിച്ചവരുടെ എണ്ണം കൂടിയാൽ, അംഗസംഖ്യ കൂടിയ അത് മതിയാവൂല മനുഷ്യരെ പടച്ചോന്റെ മുൻപിലൊന്ന് നേർന്നു നിൽക്കാൻ. ഓരോരുത്തരെ മുൻപിൽ വെച്ചും പടച്ചോൻ വിചാരണ ചെയ്യുമ്പം അന്ന് പറഞ്ഞവരും ചെയ്തവരും ദ്രോഹിച്ചവരും വേദനിപ്പിച്ചവരും ഒക്കെ തലകുനിച്ച് അള്ളാന്റെ നരകത്തേക്ക് പോകുമ്പം നിങ്ങളെ മുൻപിൽ ബേജാറായി നിന്ന പലരും അള്ളാന്റെ സ്വർഗത്തേക്ക് പോകാൻ റെഡിയായിട്ടുണ്ടാകും. അങ്ങനെയുള്ളൊരു മനസ്സ് ഒരു വിശ്വാസിക്കുണ്ടാവണമെങ്കിൽ അവനൊരു നല്ല മുത്തക്കിയായിരിക്കും. ആ ഈമാനാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഈമാൻ. അല്ലാണ്ട് നിസ്കരിച്ച് നിസ്കാരത്തായ്മ കുറച്ച് പട്ടിണി കിടക്കലും കാളും മൂടിയിട്ട് ഖുർആൻ ഓതി തീർക്കലും മാത്രമല്ല. ഹൃദയമാണ് ഇസ്ലാം, വിശ്വാസമാണ് ശൈലി, ജീവിതമാണ് നമുക്ക് കൊടുക്കാനുള്ള മാതൃക. ആ രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നു പോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഒരു വ്യക്തി മറ്റൊരാൾക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവം ഏതാണ് നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബാക്കളിൽ പലരും ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ തിരിച്ചു പറഞ്ഞ മറുപടി അത് നാവുകൊണ്ടുള്ള ഉപദ്രവങ്ങളാണ്. കാരണം നാവുകൊണ്ടുള്ള ഉപദ്രവത്തിന് മരുന്നില്ല എന്നും അതുണ്ടാക്കുന്ന മുറിവുകൾ ഉണക്കാൻ സാധ്യമാകുന്ന ഒരു മെഡിസിനും ഈ ലോകത്തില്ല എന്നുള്ളതും, പറഞ്ഞ വ്യക്തി കബറിലേക്ക് മടങ്ങിയാലും ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ മനസ്സ് വേദനിച്ചിട്ടാണെങ്കിൽ ആ കുറ്റം കബറിലേക്ക് നിങ്ങളെ പിന്തുടരുമെന്നും റബ്ബിന്റെ മഹ്ശറയിൽ വെച്ച് ആ പറഞ്ഞു പോയത് നിങ്ങൾക്ക് പൊരുത്തപ്പെടിക്കാൻ പറ്റില്ലെന്നും പഠിപ്പിച്ചത് നാവിനാലുണ്ടാകുന്ന വിപത്തുകളാണ്. മറ്റതെന്തും നിങ്ങൾക്ക് പ്രതിക്രിയകളായിട്ട് അല്ലാഹു തആല ഒരു പക്ഷേ പുറത്തു തന്നേക്കാം. പക്ഷെ നിങ്ങളെ നാവുകളെ കൊണ്ട് വേദനിക്കുകയും ഉപദ്രവിക്കപ്പെടുകയും ചെയ്ത ഒരു വ്യക്തി അവരുടെ മനസ്സിൽ നിന്നും നിങ്ങൾ അവരോട് ചെയ്തതിന്റെ വലുപ്പം അവർക്ക് ബോധ്യപ്പെട്ട് അവർ ക്ഷമിക്കാൻ തയ്യാറായെങ്കിലല്ലാതെ ആ നാവിന്റെ കെടുതിയിൽ നിന്നും നിങ്ങളൊരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇത് കേട്ടപ്പം സഹാബാക്കളിൽ ചിലർ ചോദിച്ചു, അള്ളാഹുവിന്റെ നബിയെ, അതൊന്ന് ഞങ്ങൾക്ക് വിശദീകരിച്ചു തരണം. സഹാബാക്കൾ നോക്കി നിൽക്കെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരാൾ തെറ്റ് ചെയ്തപ്പോ അതല്ലെങ്കിൽ അവനൊരു അബദ്ധം പറ്റിയപ്പോ അതുള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, നിങ്ങൾ അവന്റെ രഹസ്യത്തിന്റെ പിന്നാലെ അന്വേഷിച്ച് നിങ്ങളുടെ മറ്റൊരാളുടെ ചെവികളിലേക്ക് അതെത്തിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നിങ്ങളാ പറയുന്ന കാര്യങ്ങളുടെ സത്യവും അസത്യവും വേർതിരിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, ഈ ദുനിയാവിൽ നിങ്ങൾ മരിച്ചാലും എത്ര കാലം അതും ആളുകളുടെ മനസ്സുകളിലുണ്ടോ നിങ്ങളെ കബറിലേക്ക് അതിന്റെ പാപങ്ങൾ കയറിക്കൊണ്ടിരിക്കും. നൂറ്റൻപത് കൊല്ലങ്ങൾക്ക് മുൻപ് തെക്കേപ്പുറത്തെ ഏതോ ഒരു വാപ്പാന്റെ പേരിലുള്ള ആരോപണം ഇപ്പോഴും ആ കുടുംബം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞുണ്ടാക്കിയവൻ ഇപ്പോഴും കണ്ണമ്പറമ്പ് കിടന്ന് അനുഭവിക്കുന്നത് വേദനയായിരിക്കും എന്നർത്ഥം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും, യാ മഅ്ശ, അല്ലയോ വിശ്വാസികളെ, മൻ ആമന ബിലിസാനിഹി, നാവ് കൊണ്ട് വിശ്വാസം സ്വീകരിച്ചവരെ, വലം യദ്ഖുലുൽ ഈമാനു ഖൽബഹു, ഹൃദയത്തിലേക്ക് ആ ഈമാൻ കയറിച്ചെല്ലാത്തവരെ, ലാ തഗ്താബുൽ മുസ്ലിമീന, നിങ്ങൾ ഒരിക്കലും ഒരു മുസ്ലിമിനെ, മുസ്ലിം സമൂഹത്തെ ആക്ഷേപിക്കാൻ പാടില്ല. വലാ തത്തബിഉ ഔറാത്തിഹിം, നിങ്ങൾ മറ്റൊരുത്തന്റെ രഹസ്യത്തെ പിന്തുടരരുത്. മറ്റൊരുത്തന്റെ ജീവിതത്തിൽ ഒരുപക്ഷെ അപ്രതീക്ഷിതമായി ചിലത് സംഭവിച്ചു പോയേക്കാം, അത് അബദ്ധമാവണമെന്ന് അവനും ബോധ്യപ്പെട്ടേക്കാം. പക്ഷേ ആ ഔറത്ത് അല്ലെങ്കിൽ ആ രഹസ്യങ്ങൾ കുത്തിപ്പെറുക്കി ചെള്ളിച്ചകഞ്ഞ് നൂറ് മനസ്സുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു വെപ്രാളത്തിലാണ് നിങ്ങൾ ഓടുന്നതെങ്കിൽ ആ ഒരു തെറ്റ് ചെയ്തവനേക്കാൾ മലിനമാണ് ആയിരം മനസ്സുകളിലേക്ക് ആ തെറ്റ് കുത്തിവെക്കുന്ന നിങ്ങളെ മനസ്സ്. വലാ തത്തബിഉ ഔറാത്തിഹിം, നിങ്ങൾ ആ രഹസ്യത്തിന്റെ പിന്നാലെ പോകരുത്. ഫഇന്നഹു മൻ യത്തബിഉ ഔറത അഖീഹി, അങ്ങനെ ആരെങ്കിലും ഒരു കുശുമ്പോണ്ടും അസൂയകൊണ്ടും ആ രഹസ്യത്തിന്റെ പിന്നാലെ ചെല്ലുകയും ആ രഹസ്യം പറഞ്ഞു പരത്തുകയും നാലാള് കൂടുമ്പം ആ വ്യക്തിയെ അപമാനിക്കുകയും കുടുംബത്തെ സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, യത്തബിഉല്ലാഹു ഔറതഹു ഹത്താ യഫ്ളഹു ഫീ ബൈതിഹി, നിന്റെ വീട്ടിന്റെ അകത്ത് വെച്ച് നിന്നെ അപമാനിക്കാൻ അള്ളാഹു കരാറേറ്റെടുത്തിരിക്കുന്നു. നാട്ടുകാർക്കിടയിൽ പറയാനല്ലേ നീ ചെന്നത്? എന്റെ കുടുംബത്തിൽ എന്റെ അകത്ത് വെച്ച് എന്നെ അപമാനിക്കാൻ, എന്റെ രഹസ്യങ്ങൾ പരസ്യമാക്കാൻ പടച്ചോൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നു. നാളെ പരലോകത്ത് അള്ളാന്റെ കോടതിയിലെത്തുമ്പോ നീ പറഞ്ഞു പരത്തിയതിനെ കൊണ്ട് നിന്റെ നന്മകൾ നഷ്ടപ്പെടുമ്പോ നിന്റെ കുടുംബത്തിൽ നിന്നെ അപമാനിച്ചിട്ടല്ലാതെ മറ്റൊരുത്തന്റെ രഹസ്യം തേടി നടന്ന് നിന്നെ അള്ളാഹുവിന്റെ വിചാരണക്കെടുക്കില്ല. എത്ര വലിയൊരു വാക്കാണിതെന്നറിയോ? മറ്റുള്ളവരെ പറ്റി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പലരും ആരോപണത്തിന്റെ മറയിൽ തന്നെയാ ദുനിയാവിൽ വേദനിച്ചു മടങ്ങിയത്. അത് മറ്റൊരാളെ നേരെ പറയുമ്പം അത് എന്താവട്ടെ, അത് പെണ്ണ് കേസാവട്ടെ, പൈസ കേസാവട്ടെ, മറ്റെന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ കാരണം ഒരാളുടെ മനസ്സ് വേദനിച്ചിട്ടാണ് ഈ ദുനിയാവെന്ന് മടങ്ങിയതെങ്കിൽ ആ ആരോപണത്തിന്റെ ആയിരം മടങ്ങ് നിങ്ങളിലേക്ക് വന്നിട്ടല്ലാതെ നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടൂല. സഹാബാക്കൾ ചോദിച്ചു, നബിയെ, ഫഇൻ കാന അഖി മാ അഖൂൽ, ഞങ്ങൾ പറഞ്ഞതോ ചെയ്തതാണെങ്കിലോ? അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തതിന്റെ പേരിൽ പടച്ചോങ്ങളെ പിടികൂടായിരുന്നെങ്കിൽ ഒരൊറ്റയാളൊന്നും ദുനിയാവിലുണ്ടാവൂലായിരുന്നു. എന്നിട്ടും നിങ്ങൾ ചെയ്തതൊക്കെ പൊറുത്തും ക്ഷമിച്ചും മൂടിവെച്ചും പടച്ചോൻ കൊണ്ടെടുക്കുന്നത് എന്തിനാണെന്നറിയോ? നാളെ പടച്ചോന്റെ അടുത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ ഒരു പക്ഷെ നിങ്ങൾ നന്നാവാം നന്നാവും എന്ന പ്രതീക്ഷയിലാണ്. ഒരടിമ തെറ്റ് ചെയ്തപ്പോഴേക്കും നിങ്ങൾ അത് എടുത്തു പറയുന്നുണ്ടെങ്കിൽ ഓന് നന്നാവാനുള്ള അവസരം പോലും നിങ്ങൾ നിഷേധിക്കുകയാണ്, അവനെ നിങ്ങൾ അപമാനിക്കുകയാണ്. ഒരുപക്ഷെ നാളെ അവൻ നന്നായേക്കാം, അവന്റെ തെറ്റവൻ തിരുത്തിയേക്കാം. അതിനുള്ള അവസരം പോലും പടച്ചോൻ അടിമകൾക്ക് കൊടുക്കുമ്പോ പടപ്പുകൾക്ക് കൊടുക്കാൻ പറ്റാത്ത പടപ്പുകളെ നിങ്ങൾ അള്ളാന്റെ മുൻപിൽ ഖേദിക്കുന്നൊരു ദിവസം വരാനുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ വർദ്ധിച്ചപ്പം ഒക്കെ ആങ്ങളമാരാ, ഒക്കെ പങ്ങന്മാരുമാണ്. പച്ചേർച്ചി തിന്നാ യാതൊരു മടിയുമില്ലാത്തവര്. എനിക്ക് അത്യാവശ്യം വെറുപ്പുള്ളവനാണെങ്കിൽ പിന്നെ ഞാൻ കൂട്ടി പറയാനും ശ്രമിക്കും. അതാണല്ലോ ഇന്നത്തെ അവസ്ഥയും. അതുകൊണ്ട് സൂക്ഷിക്കണം. നമ്മൾ കാരണം ഒരാൾ ഉപദ്രവിക്കപ്പെടുന്നില്ല, മനസ്സ് വേദനിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ളതാ ഈമാൻ. അല്ലാതെ വെള്ളിയാഴ്ച ജുമുഅക്ക് കുറച്ച് നേരത്തെ വരലും അഞ്ച് വക്തിനും പള്ളിയിൽ വരലും ഖുർആൻ ഓതലും നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ് പോകലും സംഘടനാ പ്രവർത്തനവും അല്ല ദീന്. ഞാൻ കാരണം ഒരു മനസ്സും വേദനിക്കുന്നില്ല എന്ന് പറയാൻ പറ്റിയ ആറടി മണ്ണിൽ സമാധാനത്തോടെ കിടക്കാൻ പറ്റും, സ്വൈര്യത്തോടെ ആ കബറിൽ ജീവിക്കാൻ പറ്റും. അങ്ങനെ ചിന്തിക്കുന്ന നല്ല മുഅ്മിനീങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, പല പ്രയാസങ്ങളിലും പെട്ട് ജീവിക്കുന്നവരുണ്ട്, രോഗം ബാധിച്ചവരുണ്ട്. അസുഖങ്ങളെല്ലാം എളുപ്പം ശിഫ നൽകി എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കി സമാധാനത്തോടെയുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യണമേ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ആ കുടുംബത്തോട് നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവേ, പല അസുഖങ്ങളും ഓപ്പറേഷന് വിധേയരായി പ്രാർത്ഥിക്കാൻ വസിയത്ത് തന്നവരുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും എളുപ്പം നീക്കി എന്താണോ ഏറ്റവും ഹൈറായത് ആ ഹൈറിലേക്ക് ഓരോ കുടുംബങ്ങളെയും നീ എത്തിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്ന പല പ്രയാസങ്ങളിലൂടെയും ജീവിക്കുന്നവരുണ്ട് നാഥ. നീയാണ് റബ്ബേ സമാധാനം കൊടുക്കുന്നവൻ. എല്ലാ സമാധാനവും നൽകി ആരെയും ദ്രോഹിക്കാതെ, ആരുടെ മനസ്സിലും ഒരു വേദനയുണ്ടാക്കാതെ, ഒരു ഉപദ്രവത്തിന്റെയും കാരണക്കാരനാവാതെ ഒരു സ്വാലിഹീങ്ങളായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, അവരുടെ കബർ ജീവിതം നീ ധന്യമാക്കുകയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസ്.
അവരോടൊപ്പം നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അള്ളാഹുവെ, കടബാധ്യതയിൽ പെട്ടുപോയവരുണ്ട്, ഹലാലല്ലാത്ത പലതിലും പെട്ടുപോയവരുണ്ട് നാഥ. എല്ലാത്തിൽ നിന്നും മാറി ഹലാലായ നിലക്ക് അള്ളാഹുവിന്റെ ദുനിയാവിൽ ഏറ്റവും നല്ല മഈശത്തോടുകൂടി ജീവിക്കാൻ, ആ ബാധ്യതകൾ തീർക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. ഞങ്ങളുടെ സഹോദരങ്ങൾ ഗസയിലടക്കം പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നിർഭയത്വവും സമാധാനവും നൽകി ഓരോരോ സമൂഹത്തോടും നീ കാരുണ്യം കാണിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.